എരുവട്ടി കൊയ്യാളക്കുന്ന് ക്ഷേത്രറോഡ് ടാറിംഗ് ചെയ്ത് നവീകരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ടാറിംഗ് ചെയ്ത് നവീകരിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗം ശോച്യാവസ്ഥയിൽ തുടരുകയാണ്.
ഇതാണ് കൊയ്യാളക്കുന്ന് ക്ഷേത്ര റോഡിന്റെ നിലവിലെ സ്ഥിതി. പൊട്ടിപ്പൊളിഞ്ഞ ഈ വഴിയിലൂടെ അതിസാഹസികമായാണ് വാഹനങ്ങളിലും കാൽനടയായും ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. റോഡിന്റെ ഈ ശോചനീയാവസ്ഥ മൂലം ഉത്സവങ്ങൾക്കും മറ്റു പ്രധാന ചടങ്ങുകൾക്കുമൊക്കെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്കെത്താൻ വിസമ്മതിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ക്ഷേത്രത്തിന് സമീപം നിരവധി വീടുകളുമുണ്ട്. റോഡിന്റെ ഈ ശോചനീയാവസ്ഥ മൂലം വലിയ യാത്രാ ദുരിതമാണ് പ്രദേശവാസികൾ നേരിടുന്നത്.
ഈ റോഡിൻ്റെ അവസ്ഥ വളരെ വളരെ ശോച്യമാണ്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ, മഴ പെയ്തു കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത വിധം റോഡ് വളരെ മോശമായിരിക്കുകയാണ്. ഏതാണ്ട് ഈ റോഡ് ഇരുന്നൂറ് മീറ്ററോളം ടാർ ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്കി വരുന്ന ഒരു മുന്നൂറ് മീറ്ററിനടുത്ത് വരുന്ന ബാക്കി ഭാഗം കൂടി ടാർ ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഈ പ്രദേശവാസികൾക്കും ക്ഷേത്രത്തിന് സമീപത്ത് താമസിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ക്ഷേത്രത്തിനും ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്താ എത്തുന്ന ഭക്തജനങ്ങൾക്കും വളരെയേറെ പ്രയോജനപ്രദമായിരിക്കും ഈ റോഡ് നവീകരിച്ച് കിട്ടുകയാണെങ്കിൽ, അതിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയായി കിട്ടുകയാണെങ്കിൽ.
നിങ്ങൾ പഞ്ചായത്തിൽ അറിയിച്ചിരുന്നോ ഇങ്ങനെ പരാതിയായിട്ടോ?
പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്,
അപ്പോൾ അവരുടെ അകത്ത് എന്താണ്
മുഖ്യമന്ത്രിക്ക് കൊടുത്തു.
പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രീൻ്റെ പരിപാടിക്ക് മുഖ്യമന്ത്രി ഇതിനടുത്ത് കഴിഞ്ഞ വർഷം പിന്നെ ഇതിന് സമീപത്ത് ആ പാനണ്ട വന്ന സമയത്ത് നിവേദനം കൊടുത്തിട്ടുണ്ട്.
നിവേദനം കൊടുത്തു.
ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലും നാട്ടുകാരുടെ പേരിലും നാട്ടുകാരുടെ പേരിലും മെമ്മോറാണ്ടവും അപേക്ഷകളും കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല അല്ലേ?
ഇതുവരെ അതിനുള്ള ഒരു തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല, നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല. വളരെ കുറഞ്ഞ ദൂരം മാത്രം, ഏതാണ്ട് ഏതാണ്ട് മുന്നൂറ് മീറ്ററിന് ചോടെ വരുന്ന സ്ഥലം ടാർ ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഈ നാട്ടിന് ഏറ്റവും വലിയ ഒരു ശാപമോക്ഷമായിരിക്കും ഇത് ചെയ്തു വരുന്നത്.
ഇതിലൂടെ തന്നെ മെയിൻ റോഡിലേക്കും പോകാൻ പറ്റും അല്ലേ?
ഇതിൽ ആ രണ്ട് മെയിൻ റോഡുകളെ ടച്ച് ചെയ്യുന്ന റോഡിൻ്റെ മെയിൻ റോഡിലേക്ക് പോകാം, മെയിൻ റോഡിലേക്ക് പോകാം. ഇത് നേരെ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിൽ എത്തിക്കഴിഞ്ഞു.
മഴയൊന്ന് പെയ്താൽ ഈ മൺറോഡിന്റെ അവസ്ഥ തീർത്തും പരിതാപകരമാവുകയാണ്. ക്ഷേത്ര റോഡിന്റെ ഇരുന്നൂറ് മീറ്റർ ഭാഗം മാത്രമാണ് ടാറിംഗ് ചെയ്ത് നവീകരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള മുന്നൂറ് മീറ്റർ ഭാഗവും ശോച്യാവസ്ഥയിൽ തുടരുകയാണ്. ബാക്കിയുള്ള ഭാഗം കൂടി ടാറിംഗ് ചെയ്ത് നവീകരിച്ച് സഞ്ചാരയോഗ്യമായ റോഡ് നിർമ്മിച്ചു നൽകുക എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Gramika news, Koothuparamba.